കുവൈത്തിൽ വേനൽ കനക്കുന്നു. കുവൈത്തിന് പുറമെ സൗദി അറേബ്യ, ഇറാഖിന്റെ ദക്ഷിണ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും വരും ദിവസങ്ങളിൽ ശക്തമായ ചൂട് അനുഭവപ്പെടുമെന്ന് കുവൈത്ത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. നിർജ്ജലീകരണം തടയാൻ മുൻകരുതൽ എടുക്കണമെന്നും നിർദ്ദേശമുണ്ട്.
അടുത്ത ഏതാനും ദിവസങ്ങളിൽ രാജ്യത്ത് ചൂട് 65 ഡിഗ്രിയോളം ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. പകൽ 10 മണിക്കും 4 മണിക്കുമിടയിൽ പുറത്തിറങ്ങുന്നവർ സൂര്യാഘാതമേൽക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണം. നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ വെള്ളവും മറ്റു പാനീയങ്ങളും ധാരാളമായി കുടിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷകൻ ഈസാ റമദാൻ നിർദ്ദേശിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില. തൊഴിൽ മന്ത്രാലയം മധ്യാഹ്ന ജോലി വിലക്ക് പ്രഖ്യാപിച്ചത് കൺസ്ട്രക്ഷൻ മേഖലയിലും മറ്റും ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് വലിയ ആശ്വാസമാണ്. ഉച്ചവിശ്രമ നിയമം പാലിക്കപ്പെടുന്നുണ്ടോ എന്നുറപ്പാക്കാൻ അധികൃതർ നിരീക്ഷണം തുടരുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഉച്ചനേരങ്ങളിൽ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ജൂൺ മാസത്തിൽ 56 ഇടങ്ങളിലാണ് നിയമം ലംഘിച്ച് ഉച്ചനേരങ്ങളിൽ ജോലി ചെയ്യിപ്പിച്ചതായി കണ്ടെത്തിയത്. തൊഴിലുടമകൾക്ക് പുറമെ പരിശോധനാ സമയങ്ങളിൽ വർക്ക് സൈറ്റുകളിലുണ്ടായിരുന്ന 132 തൊഴിലാളികൾക്കെതിരെയും നടപടിയുണ്ടാകുമെന്ന് man power authority assistant director Abdullah Al Mutawtih പറഞ്ഞു. MediaOne, Kuwait City.